എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്.
നീ ആരുടെ ഗുണ്ടയോ?
നിന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്ന പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കിടക്കും.
ഇപ്പൊ എന്താ പറഞ്ഞ?
പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കിടക്കും.
പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു. ആ ഗുണ്ടി
ഗുണ്ടയാണല്ലേ? Best of luck.
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ? സാറേ, ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട്
ധൈര്യം നീ ചെയ്ത് കാണിക്കടാ, എന്നിട്ട് മതി ബാക്കി വർത്താനം.
പേടിയോ എനിക്ക്?
മതമിളകി ആന കുത്താൻ വന്നാൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാണോ ഈ നാഗേന്ദ്രൻ?
നീ അയാളെ കൊല്ലൂ.
നിന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്ന പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കിടക്കും.
ഏതാ ഈ പുത്തൻകുരിശ്?
എല്ലാരും വിളിച്ചു.
ഈ കാര്യത്തില് ശരിയായുടെ ഭാഗത്താ. അതാണൊരു പേടി. അല്ല, പേടിയല്ല, ഈ ഒരു ഭയം. ആ ഭയം.
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനെ,
നിന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്ന പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരി തന്നെ.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
പേടിയുണ്ടെങ്കിലേ ഒരു രക്ഷ ജപിച്ച് ഞാൻ കെട്ടിത്തരാം.
പേടിയോ എനിക്കോ?
എന്റെ ഫോട്ടോ നിന്നെ ഞാൻ ഉറക്കും, നിന്നെ ഞാൻ ഉറക്കും.
എന്റെ ജീവിതത്തിൽ ഇത്ര ഞാൻ ചിരിച്ചിട്ടില്ല.
നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്തോ?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
മസില് മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു. മണ്ടൻ ഗുണ്ടയാ.
ചേട്ടൻ ആറ്റുകാൽ രാമകൃഷ്ണനെ ഒന്നുകൂടെ കണ്ടേക്ക്. അംഗഭംഗം, മാനഹാനി ഏതെങ്കിലും ഒന്ന് ഉറപ്പാ.